ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെയിറ്റ് ലോസിന് പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ? ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം ഞാൻ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയ ശേഷം ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു ഉള്ളി കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി വേഗത്തിൽ വാടാനായി നമുക്കിതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വാടിയാലാണ് ഈ ഒരു ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ലോണം വാട്ടിയെടുക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയ ശേഷം ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് റാഗി സേമിയോ ആണ്. അത് നന്നായി തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് റാഗി സേമിയോ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇത് മീഡിയം ഫ്ലെയിമിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. റാഗി സേമിയോ വേവാൻ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. വേഗത്തിൽ വെന്ത് കിട്ടുന്നതോടൊപ്പം തന്നെ അതിന്റെ വെള്ളവും പെട്ടെന്ന് വറ്റി വരുന്നതാണ്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒന്ന് വെള്ളം ഒന്ന് വറ്റി വന്ന് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ടേസ്റ്റിനായി അവസാനം അര സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഉപ്മാവാണിത്. നിങ്ങളെല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.